മൗലാന ജലാലുദ്ദീൻ റൂമി മുത്തുനബിയുടെയും അവിടുത്തെ ഒരനുചരൻ്റെയും കഥ പറയുന്നുണ്ട്. ഒരിക്കൽ നബിയെക്കൊണ്ട് പുതിയതായി വിശ്വസിച്ച ഒരു സ്വഹാബി വളരെ സങ്കടത്തോടെ നബിയുടെ അരികിലേക്ക് വന്നു. അദ്ദേഹം വളരെ കുറച്ചു കാലമായിട്ടുള്ളൂ നബിയുടെ സ്വഹാബിയായിട്ട്. അദ്ദേഹത്തിന് സങ്കടത്തോടുകൂടെ പറയാനുള്ള കാര്യം എന്താന്ന് വെച്ചാൽ, നബിയെ, എനിക്ക് നിങ്ങളുടെ ഈ ദീന് വേണ്ട, പടച്ചവനാണ് സത്യം, നിങ്ങളുടെ ദീൻ എനിക്ക് വേണ്ടേ വേണ്ട, നിങ്ങളുടെ ദീൻ എൻ്റെ ഹൃദയത്തിൽ നിന്ന് നിങ്ങൾ തിരിച്ചെടുത്തോളൂ. നിങ്ങളുടെ ദീൻ സത്യമാണെന്ന് വിശ്വസിച്ച അന്ന് മുതൽ എനിക്ക് പ്രശ്നങ്ങളേ ഉണ്ടായിട്ടുള്ളൂ. സമാധാനപൂർണമായ ഒരു ദിവസം പോലും അതിനുശേഷം എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങളെ വിശ്വസിച്ചത് കാരണം എനിക്കുണ്ടായിരുന്ന മുഴുവൻ സമ്പത്തും എനിക്ക് നഷ്ടപ്പെട്ടു. എൻ്റെ പ്രിയപ്പെട്ട ഭാര്യ എന്നെ ഒഴിവാക്കിപ്പോയി. ഞാൻ സ്നേഹത്തോടെ വളർത്തിയ എൻ്റെ മക്കളുണ്ടല്ലോ, അവരോരോരുത്തരും എന്നെ ഉപേക്ഷിച്ചു. ഈ പട്ടണത്തിലാണെങ്കിൽ എനിക്കൊരു നിലയും വിലയുമില്ല, ആരും എന്നെ ബഹുമാനിക്കുന്നില്ല, എനിക്കിപ്പോൾ ഒരു കഴിവും ശക്തിയുമില്ല, എൻ്റെ പൗരുഷമെല്ലാം നഷ്ടപ്പെട്ടുപോയി, ഞാൻ വല്ലാത്തൊരു ബുദ്ധിമുട്ടിലാണ്. ഇതൊക്കെ നിങ്ങളുടെ ദീന് ഞാൻ സ്വീകരിച്ചതുകൊണ്ടാണ് നബിയെ, എന്നിൽ നിന്നത് തിരിച്ചെടുത്തോളൂ, എനിക്ക് നിങ്ങളുടെ ദീൻ വേണ്ട. അദ്ദേഹം വലിയ ഉച്ചത്തിലായിരുന്നു സംസാരിച്ചിരുന്നത്. അപ്പോൾ പുണ്യ തിരുമേനി ആ വ്യക്തിയോട് പറഞ്ഞു, നീയൊന്നടങ്ങ്, നീയൊന്ന് മൗനിയാക്. എൻ്റെ ദീൻ ഒരാളുടെ ഹൃദയത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അതൊരിക്കലും അവൻ്റെ ഹൃദയത്തെ വിട്ടുപോകില്ല എന്ന് നിനക്കറിയില്ലേ? ആ സത്യം നിനക്കറിയില്ലേ? എൻ്റെ ദീൻ ഒരാളുടെ ഹൃദയത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ വേര് അവൻ്റെ ഹൃദയത്തിൽ ആഴ്ന്നിറങ്ങും. ഒരിക്കലും പറിക്കാൻ കഴിയാത്ത വിധേന അതവിടെ രൂഢമൂലമാകും. അവൻ്റെ അൾട്ടിമേറ്റ് പർപ്പസ്, അവൻ്റെ ജീവിതത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം അവൻ കണ്ടെത്തുന്നത് വരെ ആ ദീൻ അവന് വേർപിരിയുകയില്ല. അവൻ്റെ ജീവിതത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യത്തിനെതിരായി എന്തൊക്കെ അവൻ കൈവശം വെച്ചിട്ടുണ്ടോ, അതിന് വിഘ്നമായി എന്തൊക്കെ അവൻ്റെ മുമ്പിലുണ്ടോ, അതിനെ മുഴുവനും ഹൃദയമെന്ന വീട്ടിൽ നിന്ന് ആ ദീൻ തുടച്ച് വൃത്തിയാക്കും. അതിനേറ്റവും വലിയ ഉദാഹരണം നീ തന്നെയാണ്. ആത്യന്തിക ലക്ഷ്യമായ പ്രപഞ്ചനാഥനെ പ്രണയിച്ച് പ്രണയിച്ച് ആ നാഥനിൽ അലിഞ്ഞു ചേരാൻ വേണ്ടി ഒരാളെ നാഥൻ തെരഞ്ഞെടുത്തു കഴിഞ്ഞാൽ അവൻ ഈ പദാർത്ഥ ലോകത്ത് ചിലപ്പോൾ ഒരുപാട് നഷ്ടങ്ങളുണ്ടായേക്കാം. താൻ വളരെയധികം ഇഷ്ടപ്പെടുന്നു എന്ന് കരുതി താലോലിക്കുന്ന പലതും അവൻ്റെ നാഥനിൽ നിന്ന് അവനകറ്റുന്നതായേക്കാം. അതുകൊണ്ട് തന്നെ ഇനിയൊരിക്കലും ആ പ്രപഞ്ചനാഥൻ്റെ പ്രണയത്തിൽ നിന്ന് മടങ്ങാത്ത വിധം സുശക്തമായ ഒരു ഹൃദയവും ആത്മവിശ്വാസവും ആത്മധൈര്യവും ലഭിക്കുന്നത് വരെ ഒരു നിശ്ചിത കാലയളവിലേക്ക് അവൻ ഒരുപാട് പരീക്ഷണങ്ങൾ നേരിട്ടേക്കാം. ചിലപ്പോൾ സമൂഹത്തിൽ ഒരു നിലയും വിലയും ഇല്ലാതെ അവൻ വളരെയധികം കഷ്ടപ്പെട്ടേക്കാം.
എന്നാൽ പ്രപഞ്ചനാഥനെന്ന അവൻ്റെ ലക്ഷ്യം, ആ നാഥൻ്റെ പ്രണയം അവൻ അനുഭവിച്ചു തുടങ്ങുമ്പോൾ പിന്നെ ഈ ഭൗതികമായ ഒന്നും അവൻ അലോസരപ്പെടുത്തില്ല. അങ്ങനെ പൂർണ്ണമായും അവൻ്റെ ഹൃദയം അവൻ അവൻ്റെ ഹൃദയനാഥന് നൽകിക്കഴിഞ്ഞാൽ ആ നാഥനെ താലോലിച്ച് ആ നാഥനെ സൂക്ഷിച്ച് ജീവിക്കാൻ തുടങ്ങുമ്പോൾ അവനെ പ്രപഞ്ചനാഥൻ ഏറ്റവും വലിയ പ്രതാപിയാക്കും. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. പ്രപഞ്ചനാഥനെ എപ്പോഴും ഹൃദയത്തിൽ സൂക്ഷിച്ചു കൊണ്ടടക്കുന്നവർക്ക് എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗം നാഥൻ കാണിച്ചു കൊടുക്കും. അവനൊരിക്കലും പ്രതീക്ഷിക്കാത്ത, അവൻ വിചാരിക്കാത്ത മാർഗത്തിലൂടെ അവന് വേണ്ടതെല്ലാം നാഥൻ നൽകുകയും ചെയ്യും.